ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സബോള കൊണ്ടുള്ള ഒരു കിടിലം റെസിപ്പിയാണ് കേട്ടോ. അതിനായി ഇവിടെ ഇതാ ഞാൻ മൂന്ന് സബോള എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും വേപ്പിലയും. ഇനി സബോള തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം ഇത് നീളത്തിൽ അരിഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നീളത്തിൽ തന്നെ കുറച്ചൊന്ന് കട്ടിയോട് കൂടി തന്നെ ഒന്ന് അരിയണേ. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തതും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ വിനാഗിരി, അതായത് സൊർക്ക ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സാലഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് നമുക്കൊരു താളിപ്പ് റെഡിയാക്കണം. അതിനായി അടപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചെടുക്കാം. നല്ലെണ്ണ തന്നെ ഒഴിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും വേപ്പിലയും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി. ഇവിടെ തന്നെ രണ്ടര ടീസ്പൂൺ സാധാ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒരു നാല് ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ സബോളയുടെ റെസിപ്പിക്ക് നല്ലൊരു റെഡ് കളറും കൂടി കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്ക് സബോളയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വളരെയധികം രുചികരമായ ഒരു സബോള കൊണ്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ചോറിൻ്റെ കൂടെയും പുഴുങ്ങിയ കപ്പയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ.